ഹലോ ഗൈസ്, കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെങ്ങനെയാണ് ഒരു ദിവസം ഡാൻസ് ഷൂട്ട് ചെയ്യാൻ പോകുന്നതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വ്ളോഗാണിത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് വ്ളോഗൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞങ്ങളിത് അങ്ങനെ ലൊക്കേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് Ottapalam സൈഡായിട്ട് വരും.
When your heart is broken, you simply cannot trust what your mind is telling
അവിടുത്തെ ഒരു ചർച്ചിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, നമ്മൾ ചർച്ചിലൊക്കെ already permission എടുത്തിട്ടാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. ആരും പോയിട്ട് പെർമിഷൻ ഇല്ലാതെ പോയി ഷൂട്ട് ചെയ്യരുത്, അതൊക്കെ ഭയങ്കര മോശമുള്ള പരിപാടിയാണ്. നമ്മൾ ഓൾറെഡി എല്ലാം പെർമിഷൻ എടുത്തിട്ടാണ് ഒരു ലൊക്കേഷനിലോട്ട് എപ്പോഴും പോവാറ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാണാൻ രസമുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ള റൂട്ടാണ്. പിന്നെ നമ്മുടെ നാട് തന്നെയാണ്, കാണാനൊക്കെ രസമുള്ളതാണ്. അത് നിങ്ങളും കൂടി കാണിക്കണം എന്ന് ഞങ്ങൾക്ക് തോന്നി. പിന്നെ ക്യാമറമാൻ നമ്മുടെ സ്വന്തം അനിയനാണ് കേട്ടോ. പുള്ളിക്കാരനും പുള്ളിക്കാരൻ്റെ അസിസ്റ്റൻറ്റ് നമ്മുടെ പുറകെ തന്നെ ഉണ്ട്.
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
നമ്മളിപ്പോൾ കോതകുറിശി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇതോ ആ കാണുന്ന മലയുണ്ടല്ലോ, ആ മലയാണ് അലങ്ങമ്മല. അപ്പം നമ്മുടെ ചെറുപ്പത്തിലൊക്കെ വീട്ടുകാർ പറഞ്ഞിട്ടുള്ള എന്താ വെച്ചാൽ, ഹനുമാൻ മല പൊക്കിക്കൊണ്ടുപോകുമ്പോൾ അതിൽ നിന്നൊരു പീസ് താഴെ വീണിട്ട് ഉണ്ടായ മലയാണ് അത് എന്നാണ് ഞങ്ങളൊക്കെ കേട്ടിട്ടുള്ളത്. സംഭവം സത്യമാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല, പക്ഷേ ഇങ്ങനെയൊക്കെയാണ് പറയണത്.
പറപ്പിച്ച് വിടുവാപ്പാ.
ഉണ്ടായിരിക്കടാ, ഓടുന്ന തന്നെ ഭാഗ്യം.
ആ, എങ്ങനെ ഇരിക്കണം?
Makes heartbreak so difficult to heal. Addicts know they're addicted. They know
ഒരു സൈക്കിളല്ലേ പോയത്, കണ്ടിട്ട് കൊതിയാവാ.
you will do not. But you do now.
വല്ലപ്പോഴും പെട്രോൾ പമ്പ് കാണിക്കാൻ ഇതൊന്ന് പമ്പി കയറ്റിക്കൂടെ?
എന്റെ വണ്ടിക്ക് അങ്ങനെയുള്ള അതിമോഹമൊന്നുമില്ല.
അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഈ ചർച്ച് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
But you do now.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഞങ്ങളുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് പള്ളി. ഞങ്ങൾ ഞങ്ങളെ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഗായ്സ്, നമ്മൾ കോസ്റ്റ്യൂമൊക്കെ change ചെയ്തു.
When your heart is broken, you simply cannot trust what your mind is telling
ഇനി നമ്മൾ നേരെ video shoot ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളെ video കാണേണ്ടവർ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, പിന്നെ ഐ ബട്ടണിലും ഉണ്ട്. എല്ലാവരും കയറി നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഗായ്സ്, നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഏത് ലൊക്കേഷനിൽ പോയാലും തിരിച്ച് പോകുമ്പോൾ അവിടുത്തെ ഏതെങ്കിലും നല്ലൊരു സ്പോട്ടിൽ കയറിയിട്ട് ചായ കുടിക്കുന്നൊരു പരിപാടി ഞങ്ങൾക്കുണ്ട്. അപ്പോൾ നമ്മളിത് ആ സ്പോട്ട് നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് എവിടെയാണോ നല്ല ആംബിയൻസ് ഉള്ളൊരു ലൊക്കേഷൻ കാണുന്നത് അവിടെ നമ്മൾ എന്തായാലും കയറും ഗൈസ്.
You're just feeding your addiction.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇത് ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾ കാണുമ്പോൾ ഒരു പത്ത് മുപ്പത് സെക്കൻഡിൻ്റെ വീഡിയോ ആണെങ്കിലും ഒരു ദിവസത്തെ ഒരു എഫേർട്ടൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മുടെ പറഞ്ഞ ചെറിയൊരു വീഡിയോ ആണ്, അത്ര വലിയ വീഡിയോ ഒന്നുമല്ല. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ബിഹൈൻഡ് the scene എന്ന് പറയുന്നത്. ഇനിയൊന്നുമില്ല, നമ്മൾ ഫുട്ടേജൊക്കെ കോപ്പി ചെയ്യണം, പിന്നെ എഡിറ്റിംഗ് ചെയ്യണം, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ പേജും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് നല്ലൊരു വീഡിയോ വരുന്നവരേക്കും bye guys.
When your heart is broken, you simply cannot trust what your mind is telling.